അവിടെ എന്തോ തകരാറുണ്ടല്ലോ എന്ന് എനിക്ക് സ്വാഭാവികമായിട്ട് ചിന്ത വരികയാണ്.
ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചില തകരാറുകൾ ഉണ്ട് എന്ന് പലർക്കും തോന്നാം. ശരി,
ഖുർആനിൽ പറഞ്ഞത് പ്രകാരം നിങ്ങൾക്ക് തഖ്വ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നോമ്പ് എന്നാണ് അവിടെ എഴുതി
ഓക്കെ, അങ്ങനെ തന്നെയാണ്. ലഅല്ലക്കും തത്തഖൂ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്.
വെച്ചത്. അതിന് പകരം ആരോഗ്യപ്രദം ആണ് ഈ നോമ്പ് എന്നുണ്ടെങ്കിൽ
ആരോഗ്യപ്രദമാണ് എന്ന് ചില ഗവേഷകർ പറയുന്നു. ചില പഠനങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ആ പഠനങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, മറ്റു വിഷയങ്ങളുണ്ടെങ്കിൽ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ആണ് ആരോഗ്യം നോമ്പ് കൊണ്ട് ഉണ്ടാകുന്നത് കൊണ്ടാണ് മുസ്ലിമീങ്ങള് നോമ്പ് നോൽക്കുന്നത്. അങ്ങനെയൊന്നും ആരും പറയുന്നില്ല.
ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെടുകയാണ്.
എന്താണ് ആവശ്യപ്പെടാനുള്ളത്?
എന്തുകൊണ്ട് നിങ്ങൾക്ക് 365 ദിവസം ഈ ആരോഗ്യം അങ്ങ് ഏറ്റെടുത്തുകൂടാ? എന്തുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് 365 ദിവസം നോമ്പ് നോറ്റുകൂടാ?
ചില ആളുകളെ നോമ്പ് നോറ്റാൽ ആരോഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് 365 ദിവസം നോമ്പ് നോറ്റൂടെ, നല്ല ആരോഗ്യം ഉണ്ടാകില്ല എന്നതാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇദ്ദേഹം ഡോക്ടറാണല്ലോ. ഇദ്ദേഹം രോഗികൾക്ക് ചിലപ്പോൾ 3 സമയങ്ങളിലും രാവിലെ, ഉച്ചക്ക്, രാത്രി അങ്ങനെയൊക്കെ ഗുളിക എഴുതി കൊടുക്കാറില്ലേ? ഡോക്ടർമാർ അങ്ങനല്ലേ ഗുളിക എഴുതി കൊടുക്കാറുള്ളത്? അപ്പോൾ ഈ ഒരു ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ ഗുളിക കഴിക്കുന്നത്? അപ്പോൾ 24 മണിക്കൂറും ആരോഗ്യം വേണ്ടേ? 24 മണിക്കൂറും കഴിക്കേണ്ട ഗുളിക കൊടുക്കണ്ടേ? അപ്പോൾ അയാൾ വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. 24 മണിക്കൂർ ഇങ്ങനെ ഗുളിക എടുത്ത് കഴിക്കലാ പണിയുണ്ടാവും.
നിങ്ങൾ ധാർമ്മികത ഉയർത്തുവാൻ വേണ്ടിയാണ് നിങ്ങൾ നോമ്പ് നോക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആത്മീയ ഉന്നതിയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ, അത് ഓരോ ദിവസവും നിങ്ങൾ നേടേണ്ട കാര്യമാണ്.
എല്ലാ ദിവസങ്ങളും വേണം. എല്ലാ ദിവസവും ആത്മീയമായിട്ട് പുരോഗതി വേണം. അതിനുള്ളൊരു പരിശീലനം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് റമളാൻ മാസത്തിൽ അള്ളാഹുവിനെ കീഴ്പ്പെട്ടുകൊണ്ട് അവനനുസരിച്ചുകൊണ്ട് മനുഷ്യന് അടിസ്ഥാനമായിട്ട് വേണ്ട ഭക്ഷണം കുറച്ച് അത് അല്പസമയം അതിനെ വർജിക്കുകയാണ്, അതിനെ ഒഴിവാക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളുകൊണ്ട് ഇങ്ങനെ റമളാനിലെ 30 ദിവസവും അള്ളാഹുവിനെ പൂർണ്ണമായിട്ട് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ ഓർത്ത് ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്പിരിറ്റ്, അതിൻ്റെ ഒരു എനർജി കാരണം വർഷം മുഴുവനും ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്.
അതിലേറ്റവും പ്രധാനം വന്നത് ഈ നന്മകൾ ഉയർത്തുവാൻ വേണ്ടിയാണ് എന്ന് എനിക്കൊരാൾ പറഞ്ഞു തരികയാണ് എൻ്റെ ഉസ്താദ്.
അതങ്ങനെ തന്നെയാണ് നന്മകൾ ഉയർത്തുക. നന്മകൾ ഉയർത്തുക എന്ന വിഷയം ആ തഖ്വ ഉണ്ടാകാൻ വേണ്ടി. ഓക്കെ,
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, 30 മാസം മാത്രം മതിയോ നന്മ?
ഒരു കുട്ടി ടീച്ചറോട് ചോദിക്കുകയാണ്, പരീക്ഷ എന്തിനാണ്, പരീക്ഷ കൊണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറയാണ്, നിങ്ങളുടെ പഠന പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് പരീക്ഷ നടത്തപ്പെടുന്നത്. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ക്ലാസ്സുകളൊന്നും വേണ്ട, 365 ദിവസവും പരീക്ഷ നടത്തിക്കൂടെ, എന്നാൽ പിന്നെ നല്ല പുരോഗതി പഠനത്തിനുണ്ടാകില്ലേ എന്ന് ചോദിക്കുന്നത് പോലെയുണ്ട്. ഡോക്ടർ, നിങ്ങളൊരു ഡോക്ടറല്ലേ?
30 മാസം മാത്രം മതിയോ നമസ്കാരം, നേരെയാക്കൽ,
ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി രാവിലെ മാത്രം വ്യായാമം ചെയ്താൽ മതി. ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ ഈ രാവിലെ നടക്കുന്നതും രാവിലെ ഓടുന്നതും. പിന്നെ രാവിലെ മാത്രം ആരോഗ്യം മതിയോ? 24 മണിക്കൂർ ആരോഗ്യം വേണ്ടെന്ന് പിന്നെ 24 മണിക്കൂർ ഓടാ, 24 മണിക്കൂർ നടക്കാം. എന്താണ് ഡോക്ടറെ?
അതല്ലെങ്കിൽ ദാനധർമ്മം എന്ന് പറയുന്നത് 30 മാസം മതിയോ? എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമല്ലേ?
എല്ലാ ദിവസവും ദാനധർമ്മം ചെയ്യണം. അപ്പൊ നോമ്പിന് പ്രത്യേകം ഫലം ഉണ്ടാകും, പ്രത്യേകം കൂലി ഉണ്ടാകും.
അങ്ങനെ വരുമ്പോൾ അവിടെ എന്തോ തകരാറുണ്ടല്ലോ എന്ന് എനിക്ക് സ്വാഭാവികമായിട്ട് ചിന്ത വരികയാണ്.
ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചില തകരാറുകൾ ഉണ്ട് എന്ന് പലർക്കും തോന്നാം. ശരിയാ.